പൊതുവേ പുറത്ത് ജില്ലക്കാർക്ക് ഒരു വിചാരമുണ്ട് കേട്ടോ, കാസർഗോഡ് ജില്ലയിൽ മഴ പെയ്താൽ യാതൊരു കുഴപ്പമില്ല എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് കേട്ടോ നമ്മളീ കാണുന്നത്. ഇത് രണ്ട് ദിവസം നമ്മൾ കാസർഗോഡ് ജില്ലയിൽ മഴ പെയ്തതിൻ്റെ വെള്ളമാണ് കേട്ടോ ഈ കയറി വരുന്നത്. തൊട്ടപ്പുറത്ത് പുഴയുണ്ട്, ആ പുഴയിൽ നിന്ന് നിറഞ്ഞ് കവിഞ്ഞ ഈ വെള്ളം ഇങ്ങോട്ട് വരുന്നത്. നമ്മളീ കാണുന്ന സ്ഥലം ഭയങ്കര പ്ലെയിനായ സ്ഥലമാണ് കേട്ടോ, അവിടെയൊക്കെ ഈ വെള്ളം കയറി വരുന്നത്. മാത്രമല്ല നമ്മളീ കാണുന്ന വീടില്ലേ, ഈ വീട് ഏകദേശം മുക്കാൽ ഭാഗം മുങ്ങാനായി, അത്രക്കും വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഓരോ നിമിഷത്തിലും ഇങ്ങനെ വെള്ളം കയറി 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 വരുന്നതാണ്, അത് കുറയുന്ന ലക്ഷണം കാണുന്നില്ല. നമ്മളീ കാണുന്ന റോഡെല്ലാം എന്താ പറയുക, നല്ലൊരു വീതി കൂടിയ റോഡാണ്. അവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് നമുക്ക് അധിക ദൂരം അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ പറ്റാത്ത രീതിയിലാണ് കേട്ടോ ഈ വെള്ളം ഇവിടെ ഉള്ളത്. നമ്മളീ കാണുന്ന സ്ഥലങ്ങളെല്ലാം എന്താ പറയുക, ഭയങ്കര നിരപ്പായ സ്ഥലമാണ്, നല്ലൊരു ഹൈറ്റിലുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെയാണ് ഈ വെള്ളം ഇങ്ങനെ കയറി കയറി വരുന്നത്. രാത്രി ആകുമ്പോഴത്തേക്ക് ഏകദേശം നമുക്ക് ഇങ്ങോട്ട് ഈ കാഴ്ച നമുക്ക് കാണാൻ പറ്റില്ല, അത്രയും വെള്ളം ഇവിടെ കയറും കേട്ടോ. അങ്ങ് കാണുന്ന വീടെല്ലാം കണ്ടോ, അതങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന വീടാണ് കേട്ടോ. മാത്രമല്ല ഇഷ്ടംപോലെ കൃഷി സ്ഥലങ്ങൾ നശിച്ചു പോകുന്നുണ്ട് വെള്ളം കയറിയിട്ട്. അത് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഇതൊക്കെ കണ്ടോ, അതൊരു അമ്പലം മുങ്ങുന്ന കാഴ്ച നമ്മളീ കാണുന്നത്. കുറച്ച് കഴിയുന്ന സമയത്ത് നമുക്ക് ഈ അമ്പലത്തിൻ്റെ ഏറ്റവും മേൽക്കൂരയില്ല, ആ മേൽക്കൂര മാത്രമേ കാണാൻ പറ്റൂ. ഇതല്പം താഴ്ന്ന പ്രദേശമാണ്. കുറച്ചും കൂടി നല്ല രീതിയിൽ മഴ പെയ്താൽ നമുക്ക് ഈ പ്രദേശം മുഴുവനായിട്ട് വെള്ളത്തിനടിയിൽ കാണാൻ പറ്റും. ഈ റോഡ് നമുക്ക് കാണാൻ പറ്റേയില്ല. മറ്റു ജില്ലകളെ പോലെ കാസർഗോഡ് മഴ പെയ്താൽ പ്രശ്നമുണ്ട്.